കുട്ടിക്കാലം മുതലേ പിതാവിന്റെ പാതയിൽ തബലയിൽ താളം പിടിച്ചയാളായിരുന്നു ഉസ്താദ് Zakir Hussain. ചെറുപ്രായത്തിലെ തബലയിൽ പരിശീലനം ആരംഭിച്ച അദ്ദേഹം അക്കാലത്തെ ഒരു രസകരമായ അനുഭവം ഒരു അഭിമുഖത്തിൽ പങ്കുവച്ചിട്ടുണ്ട്. നടിയും സംവിധായകയുമായ സിമി ഗരേവാളിന്റെ ചാറ്റ് ഷോയിലായിരുന്നു ആ സംഭവം. Zakir Hussain വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയായിരുന്നു. 6 വയസ്സുള്ളപ്പോൾ താൻ വീട് വിട്ടുപോകാൻ ആലോചിച്ചിരുന്നതായാണ് Zakir Hussain അന്ന് ചാറ്റ് ഷോയിൽ പറഞ്ഞിരിക്കുന്നത്. തന്റെ സംഗീത പഠനത്തിൽ അമ്മയ്ക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അമ്മയുടെ നിരുത്സാഹം വലിയ നിരാശയുണ്ടാക്കി. ഇതേ തുടർന്നാണ് 6-ാം വയസ്സിൽ വീട് വിട്ടിറങ്ങാൻ ആലോചിച്ചത് എന്നും Zakir Hussain പറയുന്നു. തബല വായനയും മറ്റും നിർത്താൻ അമ്മ ശ്രമിക്കുന്നതിൽ എനിക്ക് വലിയ നിരാശയായിരുന്നു. വീട്ടിൽ കുട്ടികളെ പരിചരിക്കാനെത്തിയിരുന്ന സ്ത്രീകളിൽ ഒരാളായിരുന്നു പുജാരൻ. അവരോടൊപ്പം വീട് വിട്ടു പോകാനായിരുന്നു തന്റെ തീരുമാനം. വീട് വിട്ടു പോകാമെന്ന് അവരോട് പറയുകയും ചെയ്തു. അവർ കുറച്ച് പാടുമായിരുന്നു. അതിനാൽ തന്നെ അവർ പാടിയും ഞാൻ തബല വായിച്ചും ജീവിക്കാമെന്നും വീട്ടിൽ നിന്ന് ഓടിപ്പോകാമെന്നും അവരോട് പറഞ്ഞു. Zakir Hussain അന്നത്തെ സംഭവം ഓർത്തെടുത്തു. വീട് വിട്ടുപോകാൻ സ്കൂൾ ബാഗിൽ സാധനങ്ങളെല്ലാം വെച്ച് തയ്യാറെടുത്തിരുന്നതായും എന്നാൽ പിന്നീട് തീരുമാനം മാറ്റിയെന്നുമായിരുന്നു സാക്കിർ ഹുസൈന്റെ വാക്കുകൾ. വീട്ടിലെ ഭക്ഷണം ആലോചിച്ചാണോ വീട് വിട്ടു പോകാതിരുന്നത് എന്ന അവതാരകയുടെ ചോദ്യത്തിന് ഇങ്ങനെയായിരുന്നു സാക്കിർ ഹുസൈന്റെ മറുപടി. അത് ഭക്ഷണം മാത്രമായിരുന്നില്ല, അത് എങ്ങനെയും കഴിക്കാം. പക്ഷേ എനിക്കാവശ്യമുള്ള ഒന്ന് അവിടെയുണ്ടായിരുന്നു, എന്റെ അച്ഛൻ, എന്റെ ഗുരു എന്ന് Zakir Hussain പറഞ്ഞു. Zakir Hussain വിടവാങ്ങുമ്പോൾ അക്ഷരാർത്ഥത്തിൽ തബലയുടെ ജീവതാളം നിലയ്ക്കുകയാണ്. അത്രമേൽ താളവുമായി ഇഴചേർന്ന ജീവിതമാണ് സാക്കിർ ഹുസൈന്റേത്. പിറന്നു വീണ നാൾ മുതൽ സാക്കിർ ഹുസൈന്റെ കാതുകളിൽ നിറഞ്ഞുകേട്ടത് തബലയുടെ താളമാണ്. പിതാവ് ഉസ്താദ് അല്ലാ രഖാ ഖാന്റെ വഴിയെ സഞ്ചരിക്കാൻ മാത്രമേ സാക്കിർ ഹുസൈന് കഴിയുമായിരുന്നുള്ളൂ. അറിഞ്ഞതു മുതൽ സംഗീതമാണ്. അതെ, ലോകം കണ്ടത് കുഞ്ഞുവിരലുകൾ കൊണ്ട് തബലയിൽ തീർത്ത മാന്ത്രികതയാണ്. കാണെ കാണെ അദ്ദേഹം സംഗീത ലോകത്തിന്റെ ഉസ്താദായി. 5 ഗ്രാമി അവാർഡുകൾ സ്വന്തമാക്കിയ അദ്ദേഹം ലോകത്തിനു മുന്നിൽ ഇന്ത്യൻ സംഗീതത്തിന്റെ മറുപേരായി. 1951 മാർച്ച് 9-ന് മുംബൈയിലെ സംഗീത കുടുംബത്തിലാണ് Zakir Hussain ജനിച്ചത്. പിതാവ് വിഖ്യാത തബലിസ്റ്റ് ഉസ്താദ് അല്ലാ രഖാ ഖാൻ തബലയുടെ താളത്തിനൊപ്പം മകനെ വളർത്തി. 7-ാം വയസ്സിൽ ആദ്യമായി ലോകം സാക്കിർ ഹുസൈനെ കേട്ടു തുടങ്ങിയതാണ് ഈ ലോകം. അതും പിതാവിന്റെ പകരക്കാരനായി Zakir Hussain ആദ്യമായി വേദിയിലെത്തി. 12-ാം വയസ്സ് മുതൽ സംഗീതത്തിൽ ഒറ്റയാൻ യാത്ര ആരംഭിച്ചു. അതോടെ സംഗീത ലോകത്ത് പുതിയ താരോദയം ഈ നാട് അനുഭവിച്ചറിഞ്ഞു. കുട്ടിക്കാലം മുതൽ പല പ്രമുഖർക്കുമൊപ്പം അദ്ദേഹം തബല വായിച്ചു. 12-ാം വയസ്സിൽ മഹാനായ സിത്താർ വാദകൻ ഉസ്താദ് അബ്ദുൽ ഹലീം ജാഫർ ഖാൻ, ഷഹനായി ചക്രവർത്തി ബിസ്മില്ല ഖാൻ എന്നിവരോടൊപ്പം തബല വായിച്ചു. 18-ാം വയസ്സിലാണ് സിത്താർ മാന്ത്രികൻ രവിശങ്കറിനൊപ്പം കച്ചേരി അവതരിപ്പിച്ചത്. കേരളത്തിലെ പെരുവനം കുട്ടൻ മാരാർക്കും മട്ടന്നൂർ ശങ്കരൻകുട്ടിക്കുമൊപ്പം വേദി പങ്കിട്ട് മലയാള മണ്ണിൽ വിസ്മയമായി. സാൻ ഫ്രാൻസിസ്കോ ആശുപത്രിയിൽ വച്ചായിരുന്നു ലോക പ്രശസ്ത തബല മാന്ത്രികനായ സാക്കിർ ഹുസൈന്റെ അന്ത്യം. ഗുരുതര അവസ്ഥയിൽ ആശുപത്രിയിലായ Zakir Hussain മരിച്ചതായി വാർത്തകൾ പ്രചരിച്ചെങ്കിലും കുടുംബം നിഷേധിക്കുകയായിരുന്നു. പിന്നീട് കുടുംബം തന്നെയാണ് മരണവാർത്ത സ്ഥിരീകരിച്ചത്. News desk, Keralakaumudi.